ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Eriyad തീരദേശ റോഡിന്റെ അലൈൻമെന്റ് മാറ്റം ആരുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണെന്ന് ടി എം നാസർ.
കാല പ്രതിഷേധം, അനിശ്ചിതകാല പ്രതിഷേധം തീരദേശ സമിതിയുടെ.
ജില്ലാ വികസന സമിതിയിൽ പങ്കെടുത്തുകൊണ്ട് അന്യായമായ ഈ അലൈൻമെന്റ് മാറ്റണമെന്ന് ആവശ്യപ്പെടുകയും കളക്ടറോട് ഈ സംഭവസ്ഥലം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതാണ്. നൂറ്റാണ്ടുകളുടെ പാരമ്പര്യവും പൈതൃകവും പേറുന്ന ഈ പ്രദേശത്തെ ആകെ തകർക്കുന്ന പദ്ധതി ആരുടെയൊക്കെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു, നാസർ അഭിപ്രായപ്പെട്ടു.
അഴീക്കോട് പാലം നിർദ്ദിഷ്ട പാലവും നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതിനനുസരണമായി അലൈൻമെൻറ്റ് കാര എടവിലങ്ങ് പഞ്ചായത്ത് വന്നപ്പോൾ തിരിഞ്ഞ് ആ പാലത്തിന് അനുസരിച്ച് പാരലായി അലൈൻമെൻറ്റ് മാറ്റേണ്ടി വന്നതുകൊണ്ടാണ് ഈ അലൈൻമെൻറ്റ് ഇവിടെ ഉണ്ടായതെന്നാണ് അധികാരികൾ സൂചിപ്പിച്ചത്. ആ യോഗത്തിൽ ബഹുമാനപ്പെട്ട ടൈസൺ മാഷ് ഉൾപ്പെടെയുള്ളവർ ആ വികസന സമിതി യോഗത്തിലുണ്ടായിരുന്നു. ജില്ലയിലെ എല്ലാ എം എൽ എമാരും കളക്ടറും എല്ലാ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്ന ഇരുന്നൂറ് പേർ അധികം വരുന്ന ഒരു യോഗമാണ് വികസന സമിതി യോഗം. അവിടെ അവരുമായിട്ട് ചെറിയ വാ വാദമുഖങ്ങളുണ്ടായിരുന്നു. അത് എടവിലങ്ങ് പഞ്ചായത്തിൽ വന്ന് അവിടെ നിന്ന് പെട്ടെന്ന് നയൻറ്റി ഡിഗ്രിയിൽ തിരിഞ്ഞ് അത് ടിപ്പു സുൽത്താൻ റോഡിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ ഔചിത്യം മനസ്സിലാവുന്നില്ല എന്ന് ഞാൻ വീണ്ടും ഉന്നയിച്ചു.
യോഗത്തിൽ എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും കെ എ ഹനീഷ് നന്ദിയും പറഞ്ഞു. Advocate Zakir Hussain, A A Saleem Siddique, V A Abdul Kareem, Siddharthan Saleem എന്നിവർ നേതൃത്വം നൽകി.
വന്ന് ഞങ്ങളുടെ എല്ലാം നെഞ്ചത്ത് കുറ്റി അടിക്കുന്നത് പോലെ ഞങ്ങളുടെ പറമ്പുകളിലും അതുപോലെ തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മുമ്പിലുമെല്ലാമായിക്കൊണ്ട് കുറ്റിയടിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ആരംഭം കുറിക്കുന്നത്. അന്വേഷിച്ചപ്പോൾ അത് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയുമുള്ള ഒരു കണ്ടെയ്നർ ഒരു പാത ആരംഭിക്കുന്നതിന് അല്ലെങ്കിൽ പണിയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്ഥലം എടുക്കുന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങളുടെ വിപുലമായ അന്വേഷണത്തിൽ അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശത്ത് അത് തീരദേശത്ത് കൂടി തന്നെയാണ് പോകുന്നത്. എന്നാൽ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സംസ്ഥാനത്ത് നമ്മൾ അറിഞ്ഞത് തൃശ്ശൂർ ജില്ലയിൽ മാത്രമായി ഇതിൻ്റെ അലൈൻമെൻറ്റിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് നിരവധി കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും പള്ളികളുമെല്ലാം ഖബർസ്ഥാനുകളുമെല്ലാം തകർത്തുകൊണ്ടുള്ള ഒരു പുതിയ അലൈൻമെന്റ് ഉണ്ടാക്കിക്കൊണ്ടാണ് സർക്കാരിലേക്ക് സമർപ്പിച്ചിട്ടുള്ളത്.